Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു കിടുക്കൻ എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നവി സത്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ടല്ലോ. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ എൻ സ്ക്രീനിലിട്ടേക്കാം, പോയി കാണണം കേട്ടോ. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നവ്യയ്ക്ക് അഭിയിൽ നിന്ന് ഡിവോഴ്സ് വേണം. അങ്ങനെ നവ്യ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ തിരിച്ചു വന്നിട്ട് ചില നിബന്ധനകളൊക്കെ വയ്ക്കുന്നുമുണ്ട്. അങ്ങനെ ഡിവോഴ്സിലേക്കൊക്കെ പോകുന്ന നവ്യയുടെ അടുത്ത് വന്നിട്ട് കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ് കേട്ടോ ജലജയും അഭിയും കൂടി. കാരണം അനന്തപുരിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് അവർക്ക് തന്നെ അറിയാം. അങ്ങനെ അവർ നവ്യയെ കാല് പിടിച്ച് അപേക്ഷിക്കുന്ന ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നവ്യ നന്ദാവനത്തിൽ ചെന്നിരിക്കുകയാണ്. നന്ദാവനത്തിൽ ചെന്ന നവ്യ പറയുന്നുണ്ട് കനകയോടും ഗോവിന്ദനോടും, അമ്മേ എനിക്കിത് പറ്റില്ല, ഇനി അഭിയുടെ കൂടെ ജീവിക്കാൻ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുതെന്ന് പറയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, ഇല്ല മോളെ, ഒരിക്കലും നിർബന്ധിക്കില്ല. കാരണം അവനെപ്പോലെ ഒരുത്തൻ്റെ കൂടെ നീ ജീവിക്കുന്നതിപ്പോൾ ഞങ്ങളുടെ നെഞ്ചിൽ തീയാണെന്ന് പറയാണ്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അമ്മയും അച്ഛനും ഒക്കെ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു എന്നെ ചതിച്ചതല്ലേ. ഞാൻ ഈ വിവരം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലോ അവനെ ഇങ്ങനെ ഞാൻ സപ്പോർട്ട് ചെയ്യായിരുന്നോ? അവന് വേണ്ടി ഇത്രയും കണ്ണീരൊഴുക്കുമായിരുന്നോ? അവൻ്റെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നോ? നിങ്ങളെല്ലാം ഇത് മറച്ചു വെച്ചു, എല്ലാവരും എന്നെ പറ്റിക്കുകയായിരുന്നു, ചതിക്കുകയായിരുന്നു. അപ്പം ഗോവിന്ദൻ പറയാം, മോളെ അതെന്താന്ന് വെച്ചാൽ നിനക്കറിയില്ലേ എന്തുകൊണ്ടായിരിക്കും നയനി ആദർശം അങ്ങനെ ചെയ്തതെന്ന്? നിന്റെ സ്വഭാവം എല്ലാവർക്കും നന്നായിട്ടറിയാം, പ്രത്യേകിച്ച് അബിയുടെയും. ചന്തുമോൾ അവൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം നീ അറിഞ്ഞാൽ നീ പൊട്ടിത്തെറിക്കുകയും നീ എന്തെടുത്ത് ചാടി തീരുമാനം എടുക്കുമെന്നും എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു. അതുപോലെ മൂർത്തി സാറും ഒക്കെ വിചാരിച്ചു നിന്റെയും കുഞ്ഞിനെയും ഓർത്തിട്ട് നിങ്ങൾ അനന്തപുരിയിൽ ഉണ്ടാവണമെന്ന് അവരൊക്കെ വിചാരിച്ചു. അതുകൊണ്ടാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുമാത്രമല്ല, അബിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ചന്തുമോളുടെ ജീവന് വരെ ആപത്താ. അനഘയെ കൊല്ലാൻ നോക്കി അവൻ ചന്തുമോളെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പം നവ്യ പറയാ, ഇല്ല, അവൻ ആരെയും വെറുതെ വിടില്ല. അവനും അവൻ്റെ അമ്മയൊക്കെ അങ്ങനെ ഓരോ ജന്മങ്ങളാ, എല്ലാവരെയും കൊന്നു തിന്നാനിരിക്കുന്ന വിഷവിത്തുക്കളാ. എന്തായാലും ഇനി അവൻ്റെ കൂടെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി അനന്തപുരിയിലെ സ്വത്തോ പണമോ ഒന്നും എനിക്കും എൻ്റെ കുഞ്ഞിനും വേണ്ട. ഞാൻ അതുകൊണ്ടാണ് കുഞ്ഞിനെ എടുത്തിങ്ങ് പോകുന്നത്. ഇനി അവൻ്റെ കൂടെ ജീവിക്കുന്നതിലും അവിടെ താങ്ങി നിൽക്കുന്നതിലും ഒന്നും ഒരർത്ഥവും ഇല്ലയെന്ന് പറയാം. അപ്പം കനക പറയുന്നുണ്ട്, അതൊക്കെ ശരിയാ മോളെ, നീ അഭിമാനകരമായ തീരുമാനം തന്നെയാണ് എടുത്തത്. ഇനിയിപ്പോൾ അവനില്ലെങ്കിൽ പോലും നിനക്ക് അനന്തപുരി ജീവിക്കാൻ പറ്റും. കാരണം മൂർത്തി സാറും ഒക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ തന്നെ വേണമെന്ന്. നിന്റെ കുഞ്ഞിന് അവിടെ ഒരു അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ നീയും കുഞ്ഞും അനന്തപുരി തന്നെ ജീവിക്കണമെന്ന് പറയാം. അപ്പം നവ്യ പറയുന്നുണ്ട്, ഇല്ലമ്മേ, ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതി. അല്ലാതെ അനന്തപുരിയിൽ ഇനിയും ജീവിക്കാൻ എനിക്ക് പറ്റില്ല. അവനും അവൻ്റെ അമ്മയും അവിടെ ജീവിച്ചോട്ടെ സുഖമായിട്ട്.
അപ്പോഴേക്കും ഉടനെ കേട്ടോ നവ്യ ഇങ്ങ് പോകുന്നത് കൊണ്ട് തന്നെ നയനയും ആദർശും ആ പുറകെ വരികയാണ്. അങ്ങനെ ആദർശും നയനയും നന്ദാവനത്തിലെത്തുക. അപ്പം നയന വന്നേച്ച്, ചേച്ചി ചേച്ചി എന്താ ഈ തീരുമാനം ഇങ്ങനെ എടുത്തത്? ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടിയിരുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ചേച്ചിക്ക് ആ വീട്ടിൽ അവകാശമുണ്ട്. ചേച്ചിയും കുഞ്ഞും ആ വീട്ടിൽ നിന്ന് പോകരുതെന്നോർത്താണ് ഞങ്ങൾ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തത്. ഞാനും ആദർശേട്ടനും എത്ര കുത്തുവാക്കുകൾ കേട്ടു, എന്തെല്ലാം സഹിച്ചു. ആദർശേട്ടനെ എല്ലാവരും പഴി ചാരിയില്ലേ? എന്നിട്ടും ഞങ്ങളൊന്നും മിണ്ടാതിരുന്നതിൻ്റെ കാര്യം ചേച്ചിയുടെയും കുഞ്ഞിൻ്റെയും ജീവിതം സുരക്ഷിതമാകണമെന്നോർത്തിട്ടാണ് നിങ്ങൾ അനന്തപുരി തന്നെ വേണമെന്ന് പറയാ. അപ്പൊ നവി പറയുന്നുണ്ട്, എന്തർത്ഥത്തിലാ നയനെ നീ എൻ്റെയും കുഞ്ഞിൻ്റെയും ജീവിതം സുരക്ഷിതമാകുമെന്ന് പറഞ്ഞത്? ഇത്രയും നാളും എന്നെ പച്ചയ്ക്ക് പറ്റിച്ച അബിയുടെ കൂടെ ജീവിക്കുന്നത് കൊണ്ടോ? ഇനി അവൻ എന്നെയും കുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിക്കില്ലെന്ന് നിങ്ങൾക്കെന്താ ഉറപ്പ്? ഇപ്പൊ തന്നെ ആ അനഘയോട് കാണിച്ചതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഞാൻ പോയി കണ്ടിരുന്ന അനഘെ, ആ കുട്ടിയുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ ഞാനും എൻ്റെ കുഞ്ഞും ചാകണമെന്നാണോ നിങ്ങളുടെയൊക്കെ ആഗ്രഹം? അവൻ്റെ അമ്മയുടെ കൂടെ ജീവിച്ച് ആ ദുഷ്ടവർഗങ്ങൾ ഇത്രയും നാളും എന്നെ പറ്റിക്കുകയായിരുന്നു. എന്നോട് എന്തെല്ലാം പറഞ്ഞാ നിങ്ങൾക്കെതിരെ തിരിച്ചതെന്നറിയോ? അങ്ങനെയുള്ളവരുടെ കൂടെ ഇനി ഒരു നിമിഷം നിൽക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് അനന്തപുരിയിലെ സ്വത്തോ പണമോ ഒന്നും വേണ്ട. എൻ്റെ കുഞ്ഞിനെ വളർത്താനുള്ള പണം ഉണ്ടാക്കാൻ എനിക്കറിയാം. ഞാനിപ്പോൾ പഴയ കരിയറിലേക്ക് ഇറങ്ങിയിരിക്കുകയല്ലേ. അങ്ങനെ മോഡലിംഗ് വഴി വേറെ ആരെ ആശ്രയിച്ചില്ലേലും എനിക്ക് എൻ്റെ കുഞ്ഞിനെ നോക്കി ജീവിക്കാൻ പറ്റും നയനെ, അതൊക്കെ മതി. അല്ലാതെ ഇങ്ങനെ നാണം കെട്ട് അവിടെ കടിച്ചു തൂങ്ങാൻ ഈ നവ്യ കിട്ടില്ല. അപ്പോഴേക്കും ആദർശ് പറയാ, അങ്ങനല്ല നവ്യെ, നാണം കെട്ട് കടിച്ചു തൂങ്ങുന്നെന്ന് പറയരുത്. അനന്തപുരിയിലെ അവകാശിയാ ഈ അനന്തപത്മനാഭൻ. അവൻ അവിടെ തന്നെ വളരണം, സന്തോഷമായിട്ട് ജീവിക്കണം. അബിയെയും അതുപോലെ തന്നെ അവൻ്റെ അമ്മയൊന്നും നീ ശ്രദ്ധിക്കാൻ പോകണ്ട. പക്ഷെ നീയും കുഞ്ഞും അവിടെ ഉണ്ടാവണം. അതിനുവേണ്ടി അബിയെയും അപ്പച്ചിയെയും അവിടെ നിന്ന് ഇറക്കി വിടാൻ വരെ മുത്തശ്ശൻ തയ്യാറാണെന്ന് പറയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, ശരിയാണ്, അവർക്ക് ആ വീട്ടിൽ ജീവിക്കാൻ യാതൊരു അവകാശവും ഇല്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ശരിക്കും ആ വീട്ടിലുള്ളവർക്കെതിരെ പടപൊരുതുന്നവരാ അവർ രണ്ടുപേരും. അവസരം കിട്ടുമ്പോഴൊക്കെ ചതിക്കാൻ ശ്രമിക്കുന്നവരാ. അങ്ങനെയുള്ളവർ ഒരിക്കലും അനന്തപുരി ജീവിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവർക്ക് ആ വീട്ടിൽ ഒരവകാശവും വേണ്ടാന്ന് പറയാ. അപ്പൊ നയനയും പറയാ, ശരിയാ ചേച്ചി, അതൊക്കെ ശരിയാ. അതുകൊണ്ടാ പറഞ്ഞത് ചേച്ചി കുഞ്ഞുമായിട്ട് തിരിച്ചങ്ങോട്ട് വരണം. അതിനു വേണ്ടിയല്ലേ ഞങ്ങൾ ഇത്രയും നാളും ഈ കഷ്ടപ്പാടൊക്കെ സഹിച്ചത്. നവ്യ പറയാ, ഇല്ല നയനെ, ഞാൻ വരില്ല. ഞാൻ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കാൻ പോവാണ്. അബിയിൽ നിന്ന് എനിക്ക് മോചനം വേണം. എനിക്ക് സ്വതന്ത്രമായി എൻ്റെ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കണം. അവൻ ഇനി എൻ്റെ ജീവിതത്തിൽ ഇടപെടാനോ ഒന്നും പറഞ്ഞ് പറ്റിക്കാനോ വരാൻ ഇടവരരുത്. ഇവനോ ഇനിയും അവൻ എന്നെ പറ്റിക്കും, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പാ. അതിനൊന്നും നിന്നു കൊടുക്കാൻ ഈ നവ്യ കിട്ടില്ല. നിനക്കറിയില്ലേ എൻ്റെ സ്വഭാവം. ഇപ്പോഴും അവൻ വെറുതെ ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അതെൻ്റെ കരുണ കൊണ്ടാ. ഇല്ലെങ്കിൽ ഞാൻ അവനെ അവിടെ വെച്ച് തന്നെ തീർത്തേനെ. എൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ടാ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്യാത്തത്. അങ്ങനെ ഒരു കാര്യം ചെയ്ത് ജയിലിൽ പോയി കിടന്ന എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓർത്തിട്ടാ ഞാൻ പോകാത്തത് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് നവ്യ.
അപ്പോൾ ആദർശം നയനെ തിരിച്ചു വിളിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. പക്ഷെ നവ്യ പോകാൻ കൂട്ടാക്കുന്നില്ല. നവ്യ അവരോട് പറയാണ്, അടുത്ത ദിവസം ഞാൻ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കും. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർത്തോ, അവനെ അവൻ്റെ അമ്മയും സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവർക്കൊരു സ്വത്തിലും അവകാശം ഉണ്ടാവാൻ പാടില്ല. അനന്തപുരിയിലെ ഒരു ഷെയർ അവനും അവൻ്റെ അമ്മയ്ക്കും ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അത് വാങ്ങി ഇനി സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്നോർത്താ അവരിയ്ക്കുന്നത്. ഞാനും കുഞ്ഞും നൈസായിട്ടങ്ങ് ഒഴിവായി പോയല്ലോ. അങ്ങനെ ഒഴിവാക്കി വിടാനൊന്നും അവന് പറ്റില്ല ഈ നവ്യയെ. അവൻ ഒരു സ്വത്തും കിട്ടാതെ അവൻ്റെ ഷെയറും അവൻ്റെ അമ്മയുടെ ഷെയറും എനിക്കും എൻ്റെ കുഞ്ഞിനും കിട്ടണം. എൻ്റെ കുഞ്ഞിന് അവകാശപ്പെട്ട സ്വത്താ അത്, അതെനിക്ക് കിട്ടണം. അതിനുവേണ്ടി ഞാൻ കേസ് കൊടുക്കുക തന്നെ ചെയ്യും എന്ന് പറയുക. അപ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ കിട്ടും ചേച്ചി, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചേച്ചിക്കും കുഞ്ഞിനും അവകാശപ്പെട്ടതെല്ലാം തരും. അബിയെ അപ്പച്ചി അവിടുന്ന് വേണമെങ്കിൽ ഇറക്കി വിടും. പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് ചേച്ചി ഒറ്റയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കരുതേ. അപ്പം പറയുക നവി, നയനെ നിനക്ക് പോകാം, എൻ്റെ തീരുമാനങ്ങൾ എൻ്റെ മാത്രമാ. ഇത്രയും നാളും നിങ്ങളൊക്കെ എൻ്റെ കാര്യങ്ങൾ തീരുമാനിച്ചില്ലേ, ഇനി എൻ്റെ കാര്യങ്ങൾ ഞാനങ്ങ് തീരുമാനിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ നയനി ആദർശം വിഷമത്തോടു കൂടി തിരിച്ചു പോവുകയാണ്. നവ്യാണെങ്കിൽ നന്ദാവനത്തെ നിൽക്കുക. എന്നിട്ട് നവ്യ പിറ്റേ ദിവസം തന്നെ പോയിട്ട് ഒരു വക്കീലിനെ കാണുകയാണ്. വക്കീലിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അബിക്കെതിരെ നോട്ടീസ് അയക്കുകയാണ് ഡിവോഴ്സിനായിട്ട്. അതെന്താന്ന് വെച്ചാൽ പരസ്ത്രീ ബന്ധം, അതുപോലെ തന്നെ വിശ്വാസവഞ്ചന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നോട്ടീസ് അയക്കുക. അപ്പോൾ അതിൽ വച്ചിരിക്കുന്ന കണ്ടീഷൻ, ഡിവോഴ്സ് ആകുമ്പം അനന്തപുരിയിലെ ഒരു നല്ല ഷെയർ തന്നെ അബിയുടെയും അവൻ്റെ അമ്മയുടെയും പേരിലുണ്ട്. അതുപോലെ മൂർത്തി ജ്വല്ലറിയുടെ ഒരു നല്ല ഷെയർ ഉണ്ട്. ഇതൊക്കെ അബിയുടെ കുഞ്ഞിനും അതുപോലെ തന്നെ അബിയുടെ ഭാര്യയായിരുന്ന നവ്യയ്ക്കും കിട്ടണം എന്നുള്ള രീതിയിലാണ് കേസ് കൊടുക്കുന്നതും നോട്ടീസ് അയക്കുന്നതും. അങ്ങനെ നോട്ടീസ് ചെല്ലുകയാണ് അനന്തപുരിയിൽ. അപ്പോൾ നോട്ടീസ് അബി കൈപ്പറ്റുക. അബി കൈപ്പറ്റി അതങ്ങ് വായിക്കുമ്പോൾ അബിക്ക് അങ്ങ് നല്ല അരിശം വരികയാണ് കേട്ടോ. എല്ലാവരിൽ നിന്നും ഒഴിവായി നിൽക്കുകയാണ് ജലജ അബി. ഒന്ന് ഒതുങ്ങിയിരിക്കുക, കാരണം എല്ലാവരും കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ കൂടുതൽ കളിച്ചാൽ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയുണ്ടാവുമെന്ന് ജലജയ്ക്കും അബിക്കും അറിയാം. അങ്ങനെ അബി ഈ നോട്ടീസുമായിട്ട് അകത്തേക്ക് ചെന്ന് വായിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അവളുടെ ഒരു നോട്ടീസ് നാശം, ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിച്ചതാ. അപ്പോൾ ദേ അവൾ വേറെ കുരുക്കും കൊണ്ട് വന്നിരിക്കുന്നു. അപ്പം ജലജ വന്നിട്ട് ചോദിക്കുക, എന്താടാ എന്താ ഡിവോഴ്സ് നോട്ടീസാണോടാ അവളുടെ കയ്യിൽ നിന്ന്? അപ്പം അബി പറയാ, അതെ അത് തന്നെയാ, ഇത് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നതാ. അപ്പം ജലജ പറയാ, ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന വളരെ നല്ല കാര്യം, അവളങ്ങ് ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയല്ലോ. അവളും ആ കൊച്ചും പോയെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എന്താടാ, നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിക്കാം. ഇനിയും ചില കളികളൊക്കെ കളിക്കാനുണ്ട്. പോരാത്തതിന് നിന്റെ പെങ്ങൾ ഇങ്ങോട്ട് വരികയല്ലേ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. ആ ശല്യം അങ്ങ് ഒഴിഞ്ഞു പോയല്ലോ എന്ന് വെക്കാം. ഇപ്പൊ കുറച്ച് നാൾ കഴിയുമ്പോഴേ നിനക്കെതിരെ നല്ല പെണ്ണ് കിട്ടും. കോടീശ്വരിയായി ഒരുത്തിയെ വളച്ചെടുക്കാൻ നിനക്കെന്തെങ്കിലും പാടുണ്ടോടാ? അപ്പൊ അഭി പറയാ, ഏയ് അതിനൊന്നും എനിക്ക് പാടില്ല. പക്ഷേ അങ്ങനെ ആരെങ്കിലും വീഴണമെങ്കിൽ അമ്മേ 10 പൈസ കയ്യിൽ വേണം, കോടീശ്വരനായിരിക്കണം എന്ന് പറയാണ്. അപ്പൊ ജലജ പറയാ, കോടീശ്വരനായിരിക്കാൻ നിനക്കെന്താടാ കുഴപ്പം? നിനക്ക് അനന്തപുരിയുടെ ലേബലില്ലേ? അനന്തപുരിയിലെ കൊച്ചുമോൻ എന്ന ലേബൽ മാത്രം പോരേടാ നിനക്ക്. കോടികളല്ലേ, ഇതുപോലൊരു വലിയ വീടും കാറും ഒക്കെ നിനക്കില്ലേ?
പിന്നെ ഇവിടുത്തെ നല്ലൊരു ഷെയറും ഉണ്ട്, അത് വാങ്ങി നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോയാൽ നമുക്കും ഇല്ലേടാ കോടികൾ. അപ്പൊ പിന്നെ നിനക്ക് വേറൊരുത്തിയെ കെട്ടാം, കോടീശ്വരിയായ ഒരുത്തിയെ കെട്ടി സുഖമായി നീ ആഗ്രഹിച്ച പോലെ ജീവിക്കാം. അല്ലാതെ ഈ ദരിദ്രവാസി നവ്യെ കെട്ടിയിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? എന്നും ഇവിടെ കിടന്ന് പട പൊരുതാന്നല്ലാതെ നമുക്കൊക്കെ എന്ത് കിട്ടാനാ? ഇപ്പൊ ഒരു കണക്കിന് ഈ പ്രശ്നമൊക്കെ ഉണ്ടായി അവളങ്ങ് ഒഴിഞ്ഞു പോയത് വളരെ നന്നായി എന്നാ എനിക്ക് തോന്നുന്നത്. ഹോ, രക്ഷപ്പെട്ടു എന്ന് പറയാം. പെട്ടെന്ന് തന്നെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഡൈവോഴ്സിൽ ഒപ്പിട്ട് കൊടുത്ത് നീ അവളെ അങ്ങ് ഒഴിവാക്ക്. അല്ലാതെ ആ അനിയും അനാമികയും കളിക്കുന്നത് പോലെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കാതെ. അപ്പൊ അഭി പറയാ, അതൊക്കെ ശരിയാ, പക്ഷേ ഒരു കാര്യമുണ്ട്, അവള് വച്ചിരിക്കുന്ന കണ്ടീഷൻ എന്താണെന്നറിയാവോ അമ്മയ്ക്ക്? അപ്പൊ ജല ചോദിക്കുക, എന്താടാ? അതെ, ഈ കുടുംബത്തിൽ ഈ അനന്തപുരിയിൽ എനിക്കും അമ്മയ്ക്കും ഉള്ള ഷെയർ അവക്കും അവിടെ കുഞ്ഞിനും പൂർണ്ണമായിട്ടും കിട്ടണം എന്നുള്ള കണ്ടീഷനിലാണ് ഡിവോഴ്സിന് അയച്ചിരിക്കുന്നതെന്ന് പറയുക. അപ്പൊ ജലജ കണ്ണു കളിപ്പോവാ. ജലജ പറയാ, എന്താ നീ പറയുന്നത്? നമ്മുടെ രണ്ടുപേരുടെയും വീതം മുഴുവൻ അവക്കും അവിടെ കൊച്ചിനും വേണമെന്നോ? അതെങ്ങനെയാടാ ശരിയാവുന്നത്? മുഴുവൻ വീതം അവക്ക് കൊടുക്കാനാണെങ്കിൽ പിന്നെ നമുക്ക് പറ്റുമോ? അപ്പോഴേക്കും ഉടനെ തന്നെ ജലജ പറയാ, ഇല്ല, അതൊന്നും നടക്കില്ല, ഞാൻ അതിനൊന്നും സമ്മതിക്കില്ല, നമ്മൾ കൊടുത്താലല്ലേ അവള് വാങ്ങുള്ളൂ. അപ്പൊ അഭി പറയാ, അങ്ങനെയാണെങ്കിൽ അവള് ഡിവോഴ്സും തരില്ല, അവൾ എന്നും കയറി തൂങ്ങി ഇവിടെ വരും, എന്നെ എന്നിട്ട് വലിപ്പിക്കാനാ അവളുടെ ഭാവം. അല്ലാതെ ഒരു മാർഗമില്ലടാ അവളെ ഒഴിവാക്കാൻ. ഒരു മാർഗമുണ്ട്, അങ്ങോട്ട് തട്ടിക്കളയണം അവളെ, ആ കൊച്ചിനെ. ഹാ, നീ അതൊക്കെ വിട്, നീ അല്ലാതെ എന്തെങ്കിലും നേരായ മാർഗം പറയടാ എന്ന് പറയുമ്പം അഭി പറയാ, അതൊരു രക്ഷയില്ല, ഇവിടുത്തെ ആ കാർന്നോരൊക്കെ ഉണ്ടല്ലോ, പുള്ളി പറയുന്നത് മുഴുവൻ സ്വത്തും അവക്കും കൊച്ചിനും കൊടുക്കുമെന്നാ, നമ്മളെ രണ്ടിനെയും ഇവിടെ നിന്ന് അടിച്ചിറക്കാനുള്ള പണിയാണ്. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും ഈ കണ്ടീഷൻ ഇവർ അംഗീകരിക്കും. ഡിവോഴ്സ് കിട്ടണമെങ്കിൽ ഈ കണ്ടീഷൻ അംഗീകരിക്കാന്ന് മുത്തശ്ശൻ പറയുകയും ചെയ്യും. പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ വീതം അവക്കും അവിടെ കൊച്ചിനും കൊടുക്കുമെന്നാ തോന്നുന്നത്. ഇത് വല്ലാത്തൊരു കളിയായി പോയല്ലോ എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഡിവോഴ്സ് നോട്ടീസിൻ്റെ കാര്യം മുത്തശ്ശനോട് ചെന്ന് ജലജ പറയാണ്, അച്ഛാ ഒരു കാര്യം പറയണ്ട അച്ഛാന്ന് പറയാ. എന്താടി നിനക്കിനി പറയാനുള്ളത്, പറഞ്ഞ് തൊലയ്ക്ക്, ആകെ മൊത്തം കുടുംബം കുട്ടിച്ചോറാക്കിയിട്ട് സമാധാനമായില്ലേ നിനക്ക് എന്ന് ചോദിക്കുമ്പം പറയാ, നവ്യയുടെ ഡിവോഴ്സ് നോട്ടീസ് വന്നിട്ടുണ്ട് അഭിക്ക് എന്ന് പറയുമ്പം ഉടനെ മുത്തശ്ശൻ പറയാ, അതിലെന്താ അത്ഭുതം, അവൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. കാര്യം നിന്നെപ്പോലെ ഒരുത്തൻ്റെ കൂടെ ഏത് പെണ്ണിനാടാ ജീവിക്കാൻ പറ്റുന്നത്? എത്ര പെൺകുട്ടികളെ നീ ഈ ജീവിതത്തിനിടെ പറ്റിച്ചിട്ടുണ്ടടാ. ആ നവ്യയെ നീ പറ്റിക്കില്ലായിരുന്നോ? ഒരു കുഞ്ഞൊക്കെയായി ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിച്ചപ്പം നീ ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ചില്ല. എന്നിട്ട് ആ പെണ്ണിനെ പറ്റിച്ചിട്ട് ഇനി അവൾ നിന്റെ കൂടെ ജീവിക്കണമെന്നോ? എന്ത് ഉദ്ദേശിച്ചാടാ അവൾ ഇനി നിന്റെ കൂടെ ജീവിക്കുന്നത്? അവളുടെ ജീവിതത്തിന് എന്ത് സുരക്ഷിതത്വമാടാ ഉള്ളത്? പിന്നെ അവള് ഡിവോഴ്സ് വാങ്ങിപ്പോയി, അവളുടെ കാര്യം നോക്കട്ടെ എന്ന് പറയുമ്പം ജലജ പറയാ, അതല്ല അച്ഛാ, നോക്കിക്കേ, അവള് ചോദിച്ചിരിക്കുന്നത് അതിന് വച്ചിരിക്കുന്ന കണ്ടീഷൻ ഇവനും എനിക്കും ഇവിടെയുള്ള ഷെയർ മുഴുവൻ അവക്കും അവിടെ കൊച്ചിനും കൊടുക്കണമെന്നാ. ഇതുപോലെ നടക്കുന്ന കാര്യമാണോ അച്ഛാ ഒന്ന് ചോദിക്കുക.
അപ്പൊ മുത്തശ്ശൻ ചിരിക്കുക. മുത്തശ്ശൻ എന്നിട്ട് പറയാ, ആഹാ കൊള്ളാലോ, ഞാൻ വിചാരിച്ചതുപോലല്ല നവ്യ, അവക്ക് നല്ല ബുദ്ധിയുണ്ട്. ഏതായാലും നിന്റെയും നിന്റെ മോന്റെയും വീതം അവക്കും കൊച്ചിനും കൊടുക്കാനാ അല്ലെങ്കിൽ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിനക്കും നിന്റെ മോനും ഇവിടെ ഒരു ഷെയർ ഉണ്ടെന്നുള്ളത് സത്യം തന്നെയാ. അത് നേരത്തെ സംഭവിച്ചു പോയ ഒരു തെറ്റ്. ആ ഷെയർ ഞാൻ നവ്യയ്ക്കും അവളുടെ കൊച്ചിനും കൊടുക്കാൻ തയ്യാറാ. അത് അപ്പോഴോ? അപ്പോൾ ഉടനെ ജലജ പറയാ, അച്ഛനെന്താ അങ്ങനെ തീരുമാനം എടുക്കുന്നത്? അവക്കൊരു പൈസ കൊടുക്കരുത്. അഹങ്കാരത്തോടു കൂടി ഇവിടുന്ന് ഇറങ്ങിപ്പോയ അവക്ക് ഇവിടുത്തെ സ്വത്തിന്റെ വീതം കൊടുക്കാനോ? അപ്പം മുത്തശ്ശൻ പറയാ, അതെന്താ ജലജെ, ഇവിടുത്തെ കുഞ്ഞല്ലേ അവളുടെ കയ്യിലിരിക്കുന്നത്, ഇവന്റെ ഭാര്യയല്ലായിരുന്നോ? ഇവന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ അവള് പോയത്, അപ്പൊ പിന്നെ ഇവന്റെ ഷെയർ അവക്ക് തന്നെയല്ലേ കൊടുക്കേണ്ടത്? അപ്പം ജലജ പറയാ, അച്ഛൻ വേണ്ടാത്ത തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ കേട്ടോ. അല്ല, വേണ്ടാത്ത തീരുമാനങ്ങളല്ല, ഈ വീട്ടിലല്ല നവ്യയും കുഞ്ഞും താമസിക്കുന്നെങ്കിൽ പോലും ഈ കുടുംബത്തിലെ ഈ സ്വത്ത്, നിന്റെ ഇവന്റെ പേരിലുള്ള സ്വത്ത് മുഴുവൻ ഞാൻ നവ്യയ്ക്കും കുഞ്ഞിനും കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദേ ഇവിടുന്ന് ഇറങ്ങാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ താമസിക്കാമെന്നുള്ള ഒരു അധികാരം മാത്രമേ ഉള്ളൂ പറയാം. അപ്പൊ ജലജ അങ്ങ് ഞെട്ടിപ്പോവാണേ. അങ്ങനെ ജലജ അഭി അകത്തേക്ക് പോവാണ്. അതേസമയം നമ്മുടെ അനാമികയാണെങ്കിൽ അനിയുമായിട്ടുള്ള ഡിവോഴ്സിന് വേണ്ടി നടക്കുക. അനാമികയും വേണുവും രേവതിയും കൂടി ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഇതുവരെ അനന്തപുരിയിൽ നിന്നൊന്നും കിട്ടിയില്ല. അന്ന് ആ കേസിന്റെ പേരിൽ അകപ്പെട്ട് പോയതുകൊണ്ട് നമുക്കൊരു നഷ്ടപരിഹാരവും കിട്ടിയില്ല. മാത്രമല്ല അങ്ങോട്ട് കൊടുക്കേണ്ടിയും വന്നു, കള്ളം പറഞ്ഞ് കേസ് നടത്തിയെന്നും പറഞ്ഞ്. അതുകൊണ്ട് ഇതുവരെ ഞാൻ ഡിവോഴ്സ് കൊടുത്തിട്ടില്ല. പക്ഷേ ഡിവോഴ്സ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടണം, പണം കിട്ടണം. ഒരു 20 കോടി രൂപയെങ്കിലും കിട്ടിയാലേ ഞാൻ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുകയുള്ളൂ. അതെനിക്ക് അവകാശപ്പെട്ടത് തന്നെയാന്ന് പറയാം. അപ്പോൾ വേണു പറയുന്നുണ്ട്, ശരിയാ മോളെ, ഇവിടുത്തെ കാര്യമൊക്കെ വലിയ കഷ്ടമാണെന്ന് നിനക്കറിയാമല്ലോ. 5 ലക്ഷം രൂപയെങ്കിലും വേണം മാസം പലിശയെല്ലാം കൊടുത്ത് ജീവിച്ചു പോകാൻ. എങ്ങനെയാ ഞാനിപ്പോൾ തിരിച്ചും മറിച്ചും കാര്യങ്ങൾ നടത്തുന്നതെന്ന് നിനക്കറിയാമല്ലോ. അപ്പൊ പിന്നെ ഈ 20 കോടി രൂപ കിട്ടിയാൽ എത്ര നന്നായിരിക്കും. നീ അതിനായിട്ട് ശ്രമിക്കും മോളെ, നീ ഒന്ന് കേസ് കൊടുക്ക് എന്ന് പറയാണ്. അപ്പം അനാമിക പറയുന്നുണ്ട്, അതൊക്കെ ശരിയച്ചാ, ഞാൻ സ്റ്റെഫിനുമായിട്ട് സംസാരിച്ചു, ഞങ്ങളുടെ വിവാഹം നടത്തുന്നതിനെ കുറിച്ചിട്ട് അച്ഛൻ്റെ അഭിപ്രായം എന്താ? അപ്പൊ വേണു പറയാ, നീ ഇത് ഡിവോഴ്സ് വാങ്ങ്, പണവും വാങ്ങ്, എന്നിട്ട് ഈ കടങ്ങളൊക്കെ അങ്ങ് വീട്ട്, എന്നിട്ട് നീയും സ്റ്റെഫിനും തമ്മിലുള്ള വിവാഹം നടത്തി തരാം, നിങ്ങൾ രണ്ട് വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിച്ചോ. അപ്പോഴേക്കും രേവതിയും പറയാ, ശരിയാ, എന്നിട്ട് മതി വിവാഹം, കടമൊക്കെ ആദ്യം വിടട്ടെ, മാത്രമല്ല ഡിവോഴ്സ് കിട്ടണ്ടേ. അപ്പൊ അനാമിക പറയാ, അതൊക്കെ ശരിയാ, പണം കിട്ടിയിട്ട് സ്റ്റെഫിൻ്റെ എൻ്റെയും കൂടെ അക്കൗണ്ടിലേക്ക് വേണം പണം ഇടാൻ, ഒരു ജോയിൻ്റ് അക്കൗണ്ടിലേക്ക്. അപ്പൊ വേണു ചോദിക്കുക, അതെന്തിനാ മോളെ അങ്ങനെ ചെയ്യുന്നത്? അതത്ര നല്ല കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവനെങ്ങാനും പറ്റിച്ചാലോ? അവനൊരു ഫ്രോഡാണെങ്കിലോ? പോ അച്ഛാ, അവനൊരു ഫ്രോഡൊന്നുമല്ല. ഇത്രയും നാളും എൻ്റെ പുറകെ നടക്കാമെങ്കിൽ എൻ്റെ വിവാഹം പോലും കഴിഞ്ഞാന്ന് അറിഞ്ഞിട്ടും അവൻ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അവനെന്നെ ചതിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറയാ. അപ്പൊ വേണു പറഞ്ഞു, ആ അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് കൊള്ളാം, എന്നാലും പണം മുഴുവനൊന്നും ഇടാൻ പറ്റില്ല, പകുതി എനിക്കും രേവതിക്കും വേണം. കാരണം ഒരുപാട് കടമൊക്കെ ഉണ്ടെന്ന് നിനക്കറിയില്ലേ. ഇനി വേറെങ്ങൊന്നും ഈ കാര്യം പറഞ്ഞ് വാങ്ങാൻ പറ്റില്ല. അനന്തപുരിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ ഉള്ളൂ എന്ന് പറയാം. അപ്പം ഉടനെ അനാമിക പറയും, എൻ്റെ പൊന്നച്ച കണക്കൊക്കെ പറയാൻ വരട്ടെ, അതിനു മുമ്പ് കിട്ടട്ടെ, അതിനായിട്ട് നമുക്ക് ശ്രമിക്കണം. പണം കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റെഫിൻ്റെയും എൻ്റെ അക്കൗണ്ട് ഇട്ടിടണം. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ UK-ക്ക് അങ്ങ് പോകും. സ്റ്റെഫിനാണെങ്കിൽ UK-ക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായിരിക്കുക. ഞങ്ങളുടെ രണ്ടിൻ്റെയും കാര്യത്തിൽ ഒരു തീരുമാനം ആകാത്തത് കൊണ്ട് മാത്രമാണ് സ്റ്റെഫിൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാം പെട്ടെന്ന് വേണമെന്നാണ് സ്റ്റെഫിൻ പറയുന്നത്. അതുകൊണ്ട് ഈ പണം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ UK-ക്ക് പോകുമെന്ന് പറയാം. അപ്പോൾ വേണു പറയുന്നുണ്ട്, അത് തന്നെയാ മോളെ നല്ലത്, ഇനി നീ ഇവിടെ നിൽക്കാത്തത് തന്നെയാ നല്ലത്. പണം കിട്ടിക്കഴിഞ്ഞാലേ അച്ഛൻ്റെ അമ്മയുടെയും കടമൊക്കെ വീട്ടിയിട്ട് നീ സ്റ്റെഫിനെ വിവാഹം കഴിച്ച് UK-ക്ക് പൊക്കോ. അവിടെ പോയും കാശ് സമ്പാദിക്കാമല്ലോ. അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം നീ മറന്നു പോകാതെ ഇരുന്നാൽ മതി അനാമികയെന്ന് പറയാം. അപ്പോൾ ഉടനെ അനാമിക പറയാം, അടുത്ത ദിവസം തന്നെ വക്കീലിനെ പോയി കണ്ട് പണം കൊടുക്കണം, അതിനുള്ള പണം അച്ഛൻ ഉണ്ടാക്കണം എന്ന് പറയാ. അപ്പം വേണു പറയാ, ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇപ്പൊ തന്നെ എത്ര രൂപയായി, കോടതിയിൽ തന്നെ അന്ന് എത്ര രൂപ കെട്ടിവെച്ചെന്ന് നിനക്കറിയാവല്ലോ, നമ്മുടെ കൈപ്പിഴ കൊണ്ട്. ഇനിയും അങ്ങനെ സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഹാ, അച്ഛൻ ഇങ്ങനെയൊന്നും പറയാതെ കാര്യങ്ങളൊക്കെ നടക്കും. നാളെ തന്നെ നമുക്ക് പോയി വക്കീലിനെ കാണണം, ഈ കേസ് മുന്നോട്ട് മൂവ് ചെയ്യണം, നമുക്ക് കിട്ടാനുള്ളത് മേടിച്ചെടുക്കണം എന്ന് പറയാണ്. അപ്പൊ വേണു പറയാ, എടി അവിടെ വേറൊരു സംഭവം കൂടെ നടന്നല്ലോ, ആ അബിയെ ഇട്ടിട്ട് ആ നവ്യ അങ്ങ് പോയിട്ടുണ്ട്, അവളും ഡിവോഴ്സിന് കേസ് കൊടുത്തതാ അറിഞ്ഞത്. അങ്ങനെ ആകെ മൊത്തം അനന്തപുരി കലുഷിതമായിട്ടിരിക്കുന്ന സമയാ. അപ്പൊ അനാമിക പറയാ, അതുകൊണ്ട് തന്നെയല്ലേ ഞാനും ഇപ്പൊ ഇതിലേക്ക് മൂവ് ചെയ്തത്. അവിടെ ഇപ്പം നവ്യയുടെയും അബിയുടെയും ഡിവോഴ്സ് കേസ് നടക്കും, ആ ഒപ്പം തന്നെ അനിയുടെയും എന്റെയും ഡിവോഴ്സ് കേസ് നടക്കണം, എന്നാലേ കാര്യങ്ങൾ പെട്ടെന്ന് നീങ്ങുള്ളൂ. അനന്തപുരിയിലുള്ളവരൊന്ന് ശ്വാസം മുട്ടി ഞെരുങ്ങണം. ഈ നാണക്കേടെല്ലാം കൂടെ വരുമ്പോ പെട്ടെന്ന് ഇതിനൊക്കെ ഒരു തീർപ്പുണ്ടാകും. ഇനി ഒരുപാട് വാശി പിടിച്ച് നിൽക്കാനൊന്നും അവർക്കാർക്കും പറ്റില്ല എന്നിങ്ങനെ അനാമികയും പറയുകയാണ് കേട്ടോ. അതേസമയം നവ്യ വരികയാണ് വീണ്ടും അനന്തപുരിയിലേക്ക്. അപ്പൊ ജലജയും അഭിയും കൂടെ അതിനു മുമ്പ് സംസാരിക്കുന്നുണ്ട്. നവ്യ വരുന്നുണ്ട് അവൾ അനന്തപുരിയിലേക്ക്, അവക്ക് ഈ വീട്ടിൽ അവകാശമുണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള വരവാണ്. അതിനു വേണ്ടിയിട്ട് ഇവിടെയുള്ളവരെല്ലാവരും അവളെ ഒത്താശ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് അച്ഛനും അമ്മയും ഒക്കെ വിളിച്ചിട്ടാണ് നവ്യ വീണ്ടും വരുന്നത് ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക്. അനന്തപുരിയിൽ തന്നെ അവൾ നിൽക്കണമെന്ന് കേണപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. നാണമില്ലല്ലോ ഇവറ്റകൾക്ക്, അവളങ്ങ് ഒഴിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചതാ. ഇതിപ്പം അവക്ക് നഷ്ടപരിഹാരമായിട്ട് നമ്മുടെ സ്വത്തുക്കൾ കൂടി കൊടുത്ത് ഇവിടെ തന്നെ നിർത്തിയിട്ട് നമ്മുടെ ഇറക്കി വിടുമെന്നാ തോന്നുന്നേ. അപ്പൊ അഭിയും പറയാ, തോന്നുന്നതല്ല, അത് തന്നെ അമ്മയെ സംഭവിക്കാനും പോകുന്നത്. അപ്പൊ ജലജ പറയാ, എടാ നമുക്കങ്ങോട്ട് പ്ലേറ്റ് മറിച്ചിടാം, ഇനിയിപ്പൊ ഏതായാലും ഇത്രയൊക്കെയായി, ഇവിടുന്ന് ഇറങ്ങിപ്പോകാനും നമ്മുടെ സ്വത്തുക്കൾ അങ്ങനെ അവൾക്ക് കൈവിട്ട് കൊടുക്കാനും ഒന്നും പറ്റില്ല. അതുകൊണ്ട് അവൾ അടുത്ത ദിവസം ഇവിടെ വരുമ്പം തന്നെ നമുക്ക് അവളോട്ട് മാപ്പ് പറയാം. നാണം കെട്ടാലും വേണ്ടില്ല, ഇവിടെ തന്നെ ജീവിക്കണം. ഈ സൗകര്യങ്ങളൊക്കെ വിട്ട് നമ്മൾ എങ്ങോട്ട് പോകാനാടാ? അപ്പൊ അഭി പറയാ, അത് ശരിയാ, അവള് വരട്ടെ, അവളുടെ കാലിൽ വീണ് ഞാൻ മാപ്പ് ചോദിക്കാം. ഈ പെറ്റീഷൻ പിൻവലിക്കണമെന്നും ഒന്നിച്ച് ജീവിക്കാമെന്നും ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നും ഞാൻ പറയാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, അവളെ സഹിക്കുകയല്ലാതെ നിവർത്തിയില്ല. അപ്പൊ ജലജ പറയാ, അതേടാ ഞാനും കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും അവളുടെ കാല് പിടിച്ച് അവളുടെ മനസ്സ് മാറ്റണം, ഇല്ലെങ്കിൽ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. അവളിവിടെ രാജകുമാരിയെ പോലെ ജീവിക്കും. ഇതൊക്കെ കണ്ട് നാണക്കേട് സഹിച്ച് ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല. അതിപ്പോ അത് അവളുടെ കാല് പിടിക്കുന്നത് തന്നെയാ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ തീരുമാനിക്കാം, നവ്യ വരുമ്പോൾ നവ്യയോട് മാപ്പ് പറയാം, മാപ്പ് പറഞ്ഞ് ഈ കേസ് ഒഴിവാക്കാൻ പറയാന്നൊക്കെ. അങ്ങനെ നവ്യ വരികയാണ്. നവ്യ വരുമ്പം തന്നെ അഭിയും ജലജയും കൂടെ വരിക. അപ്പം മുത്തശ്ശനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം നവ്യ വരുമ്പോഴേക്കും നയനയാണെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിന് സുഖമല്ലേ എന്നൊക്കെ ചോദിച്ച് കെട്ടിപ്പിടിച്ച് അവരെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ജലജയും അഭിയും കൂടെ വരുന്നത്. അഭി വരുന്ന കാണുമ്പോൾ തന്നെ നവ്യക്ക് ദേഷ്യം വരികയാണ്. അപ്പൊ അഭി പറയാൻ, നവ്യേ നീ അവിടെ ഒന്ന് നിന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയാം. നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ ഇനി അടുത്ത കള്ളത്തരം എന്താ നിനക്ക് പറയാനുള്ളത്? അല്ല, കള്ളത്തരമൊന്നും അല്ല നവ്യേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഒരുപാട് തെറ്റുകൾ ചെയ്തതാ ഞാൻ ജീവിതത്തിൽ, നിനക്കറിയാമല്ലോ പലതും. വിവാഹശേഷം അധികം തെറ്റുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഈ അനഘയുടെ കാര്യത്തിൽ അത് സംഭവിച്ചു പോയതാ. നേരത്തെ സംഭവിച്ച ഒരു തെറ്റ്, അതെനിക്ക് തിരുത്താൻ പറ്റിയില്ല എന്നുള്ളത് സത്യവാ. പിന്നീട് ഇങ്ങനെയൊക്കെ അങ്ങ് ഒഴിവാക്കാന്ന് വിചാരിച്ചത് നീയും നമ്മുടെ കുഞ്ഞുമൊത്തുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടാ. ആ ജീവിതം നശിച്ചു പോകല്ലോ എന്ന് വച്ചിട്ടാ ചന്തുമോൾ എൻ്റെ കുഞ്ഞല്ലാന്ന് പറഞ്ഞതും അനഘയെ ഒഴിവാക്കാൻ ഞാൻ ശ്രമിച്ചതും. അല്ലാതെ നിന്നെ ചതിക്കാൻ വേണ്ടിയിട്ടല്ല. നീയും നമ്മുടെ കുഞ്ഞുമായിട്ടുള്ള ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാ മറ്റുള്ളവർക്ക് ഒഴിവാക്കാൻ ഞാൻ ശ്രമിച്ചത്. നീ എന്നെ മനസ്സിലാക്കണം, ഞാൻ ഒരിക്കലും നിന്നെ ചതിച്ചിട്ടില്ല. മറ്റുള്ളവരൊക്കെ നിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ നവ്യയെ എന്നൊക്കെ പറഞ്ഞ് അഭി കൈ കൂപ്പി പിടിച്ച് നവ്യയുടെ മുമ്പിൽ കേണ അപേക്ഷിക്കുക. ജലജ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, അതേ മോളെ, അതാ സത്യം, നീ മനസ്സിലാക്കണം, ഇവരൊക്കെ ചതിയന്മാരാ, ഈ അവസരം അവർ മുതലെടുക്കാണ്, അതെങ്കിലും നവ്യ നീ മനസ്സിലാക്കണമെന്ന് പറയാ. നവ്യൊന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ടിട്ട് നിൽക്കുക കേട്ടോ. നവ്യക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെ നവ്യ ആ തീരുമാനത്തിൽ നിന്നൊന്നും ഉടനെ മാറില്ല. കുറച്ചുകൂടെ അഭിയേം ജലജയൊക്കെ ഇട്ട് കളിപ്പിക്കും. അതിനുശേഷം ഒരു ഒത്തുതീർപ്പൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.